Palakkad നിന്നും ഒരു വാർത്ത വരുന്നുണ്ട്, കൗതുകമുള്ള വാർത്തയാണ് കേട്ടോ. Palakkad തൃത്താലയിലാണ് വധശ്രമ കേസിലെ പ്രതി. അയാളെ പിടികൂടാൻ വേണ്ടിയിട്ട് പോലീസ് നാടെങ്ങും തപ്പി. ഒടുവിൽ ആളെ പിടികൂടിയത് എവിടെ നിന്നാണെന്ന് മനസ്സിലായോ? വീടിന്റെ മച്ചിൽ നിന്ന്, തട്ടുമ്പുറത്തുനിന്നേ. കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയാണ് പോലീസ് പിടികൂടിയത്. ഞാങ്ങാട്ടിരിയിൽ വെച്ച് യുവാക്കളെ മർദ്ദിച്ച കേസിലാണ് സുൽത്താൻ റാഫിയെ കസ്റ്റഡിയിലെടുത്തത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. മച്ചിൽ നിന്നാണ് ഈ റാഫിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോലീസുകാരൻ മച്ചിലേക്ക് കയറി കയ്യോടെ ഈ റാഫിയെ പിടിച്ചോണ്ട് വരുന്നു.
പതുക്കെ പതുക്കെ. അവൻ അവൻ ഇറങ്ങിയിട്ട് അവൻ ഇറങ്ങിയിട്ട് അവൻ നിൽക്കട്ടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ
കോണി കോണി കോണി. ഇത് നിന്റെ മൊബൈലല്ലേ?
അവിടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഇറങ്ങല്ലേട്ടാ, അവിടെ നിൽക്ക്. നീ ഇറങ്ങടാ. ആ പതുക്കെ പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, നോക്കിയിട്ട് ഇറങ്ങ്, നോക്കി ഇറങ്ങ്,
അറിയിക്ക അറിയിക്ക.
അങ്ങനെ പ്രതി ഇറങ്ങി വരികയാണ്.
പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെട്ട് അതിന്റെ മുകളിൽ കയറണ്ടല്ലോ നീ.
കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫി,
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറാൻ?
ഏ എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് കയറുന്നത്?
അങ്ങോട്ട് വന്നാ പോരെ? അനക്ക് ജാമ്യം കേട്ടൊരു കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര ബുദ്ധിമുട്ട്?
എന്നാ വായോ, ഇങ്ങട് വാ,
ഇതാണ് പ്രതി സുൽത്താൻ റാഫി. വീടിന്റെ മച്ചിൽ ഒളിച്ചിരുന്ന സുൽത്താൻ റാഫിയാണ് പൊക്കി പൊക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിലെ ഇങ്ങോട്ട് വാ, ഇതിലെ ഇങ്ങോട്ട് വാ. ഡാ സുൽത്താൻ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ, ഇതിലെ വാടാ ഇങ്ങോട്ട്. പതുക്കെ ഇറങ്ങ്, വാ, അങ്ങോട്ട് ഇറങ്ങ്,
ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ അറക്കൽ, ഈ റാഫി ഒളിച്ചിരിക്കാൻ തെരഞ്ഞെടുത്തത് സ്വന്തം വീടിന്റെ മച്ചിപ്പുറം തന്നെയല്ലേ ഇക്ബാൽ?
ഇറങ്ങ്, പതുക്കെ ഇറങ്ങടാ.
Arun, good morning. ഈ കഴിഞ്ഞ നാലാം തീയതിയാണ് Palakkad തൃത്താലയ്ക്ക് അടുത്ത് ഈ ഞാങ്ങാട്ടിരി സ്വദേശികളായിട്ടുള്ള യുവാക്കളും സുൽത്താൻ റാഫിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘവും തമ്മിലൊരു സംഘർഷം ഉണ്ടാവുന്നത്. ഞാങ്ങാട്ടിരിയിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടാവുന്നത്. അതിനെ തുടർന്ന് പിന്നീട് പോലീസ് കേസെടുക്കുകയും മറ്റുള്ള മുഴുവൻ ആളുകളെയും പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശിയായിട്ടുള്ള സുൽത്താൻ റാഫിയെ മാത്രം തൃത്താല പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തൃത്താല പോലീസ് ഊർജിതമാക്കിയിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം ഇയാളെ അന്വേഷണം നടത്തുന്നതിനിടെ, ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ സുൽത്താൻ റാഫി സ്വന്തം വീടിന്റെ സമീപത്ത് തന്നെ ഇയാളുടെ ടവർ ലൊക്കേഷൻ, ഫോണിന്റെ ടവർ ലൊക്കേഷൻ പോലീസ് കണ്ടെത്തുന്നത്. വീട്ടിലേക്ക് പരിശോധനയ്ക്ക് പോലീസ് എത്തുന്നു. പക്ഷേ ഈ വീടിന്റെ മറ്റു മേഖലകളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു സംശയം തോന്നിയാണ് വീടിന്റെ മച്ചിന്റെ പരിസരത്തേക്ക് പോലീസ് എത്തുന്നതും ആ മച്ചിന് മുകളിലേക്ക് കയറി പരിശോധന നടത്തുകയും ചെയ്തത്. അപ്പോഴാണ് ഈ മുഹമ്മദ് സുൽത്താൻ റാഫി ഈ മച്ചിനകത്ത് ഒളിച്ചിരിക്കുന്ന ആ കൃത്യമായിട്ടുള്ള വിവരം പോലീസ് കണ്ടെത്തുകയും ചെയ്യുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഇയാളെ പിടികൂടുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, പിടികൂടുന്ന ദൃശ്യങ്ങളിൽ തന്നെ കാണാം. താൻ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട് എന്നെല്ലാം സുൽത്താൻ റാഫി പറയുന്നുണ്ട്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റാളുകളെല്ലാം പിന്നെ ഈ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നു. ഏതായാലും ഇയാൾ പോലീസിനെ പിടികൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വീടിന്റെ മച്ചിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. ഏതായാലും ഫോണിന്റെ ടവർ ലൊക്കേഷനാണ് സുൽത്താൻ റാഫിയെ കുടുക്കിയത് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഇയാൾക്ക് ചാലിശ്ശേരിയിലും ചങ്ങരംകുളത്തും തൃത്താലയുമായി നിരവധി കേസുകൾ ഉണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും ഞാങ്ങാട്ടിരി സ്വദേശികളായിട്ടുള്ള യുവാക്കളെ മർദ്ദിച്ചതിന് വധശ്രമത്തിനെതിരായിരുന്നു വധശ്രമത്തിനായിരുന്നു ഈ സുൽത്താൻ റാഫിക്കെതിരെ തൃത്താല പോലീസ് കേസെടുത്തത്.
ഓക്കെ,
ഏതായാലും സുൽത്താൻ റാഫി ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു, അതും സ്വന്തം വീടിന്റെ മച്ചിന്റെ ഉള്ളിൽ നിന്ന്.
ശരി, ഓക്കെ. സുൽത്താൻ റാഫിയെ അങ്ങനെ വീടിന്റെ മച്ചിൽ നിന്നാണ് ആ, കണ്ടെടുത്തിരിക്കുന്നത്. റാഫി ഇറങ്ങി വരുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട് സാറേ എന്ന് പറയുന്നുണ്ട്. ആ ജാമ്യമൊക്കെ പിന്നീട് കോടതി പോയി നോക്കാം, ഇങ്ങനെ ഇറങ്ങി വാ എന്ന് പറഞ്ഞിങ്ങനെ മോളിൽ നിന്ന് ഇറങ്ങി വന്നു കക്ഷി. മച്ചിന്റെ മുകളിൽ നിന്നാണ് സുൽത്താൻ റാഫി ഇറങ്ങി വന്നത്. പേര് സുൽത്താൻ.